ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2യിലേക്ക് സ്വാഗതം. Thirunavaya മലപ്പുറം ജില്ലയിലെ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു ചരിത്രപ്രധാന സ്ഥലമാണ്. 12 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന മാമാങ്കം എന്ന വലിയ ഉത്സവത്തിന് പേരുകേട്ട ഇവിടം ഒരു കാലത്ത് പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ തലസ്ഥാനമായിരുന്നു. കൂടാതെ നാവാമുകുന്ദ ക്ഷേത്രം, ചെറിയ ബ്രഹ്മക്ഷേത്രം, മഹാദേവ ക്ഷേത്രം എന്നിവയുള്ള പ്രധാന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് Thirunavaya. സാമൂതിരിയുടെ കീഴടക്കലിനു ശേഷം മാമാങ്കം നടത്താനുള്ള അവകാശം സാമൂതിരിക്ക് ലഭിച്ചു. ഇത് കേരള ചരിത്രത്തിൽ നിർണായക വഴിത്തിരിവായി. 8-ാം നൂറ്റാണ്ട് മുതൽ 12 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന മാമാങ്കം എന്ന മഹോത്സവം കേരളത്തിലെ ഭരണാധികാരികളുടെ സംഗമവേദിയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഭാരതപ്പുഴയിൽ വലിയ ചടങ്ങുകൾ നടന്നിരുന്നു. Thirunavaya പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ തലസ്ഥാനമായിരുന്നെങ്കിലും സാമൂതിരിയുടെ ആക്രമണത്തെ തുടർന്ന് തലസ്ഥാനം തിരുവാഞ്ചിക്കുളത്തേക്ക് മാറ്റേണ്ടി വന്നു. സാമൂതിരിയുടെ Thirunavaya പിടിച്ചടക്കുകയും മാമാങ്കം നടത്തുന്നതിനുള്ള അവകാശം സ്വന്തമാക്കുകയും ചെയ്തു. ഇത് നാട്ടുരാജ്യങ്ങൾ തമ്മിലുള്ള നിരവധി യുദ്ധങ്ങൾക്ക് കാരണമായി. മഹാവിഷ്ണുവിന് സമർപ്പിച്ചിരിക്കുന്ന നാവാമുകുന്ദ ക്ഷേത്രം ദേവിയുടെ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ലക്ഷ്മി നാരായണ സങ്കല്പം കൂടിയാണ് ഈ ക്ഷേത്രത്തിൽ. ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് ക്ഷേത്രങ്ങൾ ഇവിടെയുള്ളതിനാൽ തിരുനാവായയെ തെക്കൻ വാരാണസി എന്ന് വിശേഷിപ്പിക്കുന്നു. കർക്കിടവാവ് ദിവസങ്ങളിൽ ബലിതർപ്പണത്തിനായി ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് Thirunavaya. ഭാരതപ്പുഴ തിരുനാവായയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു നദി കൂടിയാണ്. പല പ്രധാന ചടങ്ങുകളും ഇവിടെയാണ് നടക്കുന്നത്. പ്രശസ്തമായ കവി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് ജനിച്ച മേൽപ്പത്തൂർ ഇല്ലം ഈ പ്രദേശത്താണ്. മലപ്പുറം ജില്ലയിലെ Thirunavaya ഭാരതപ്പുഴയുടെ തീരത്ത് പണ്ട് 12 വർഷത്തിലൊരിക്കൽ നടത്തിയിരുന്ന വിശേഷപ്പെട്ട ആഘോഷമാണ് മാമാങ്കം അല്ലെങ്കിൽ മഹാമാങ്കം. ഇത് ദക്ഷിണേന്ത്യയിലെ Kumbamela യ്ക്ക് സമാനമാണ്. 270 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിലച്ചുപോയ ഈ പുരാതന ആചാരം ഇന്ന് ജൂന അഖാഡയുടെ നേതൃത്വത്തിൽ 2026-ൽ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. മാഘമാസത്തിലെ വിശേഷ സ്നാനവും സന്യാസിമാരുടെ യതിപൂജയും ഇതിൻ്റെ പ്രധാന ഭാഗമാണ്. കൂടാതെ ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ തിരുനാവായയിലെത്തിയത്. ഏകദേശം 10 ലക്ഷത്തോളം തീർത്ഥാടകർ ഈ കുംഭമേളയിൽ പങ്കെടുക്കാൻ തിരുനാവായയിൽ എത്തിച്ചേർന്നു എന്നാണ് ഏകദേശ കണക്ക്. ചേരമാൻ പെരുമാളിൻ്റെ കാലത്ത് ആരംഭിച്ച ഈ ഉത്സവം പിൽക്കാലത്ത് വള്ളുവക്കോനാതിരിയുടെയും സാമൂതിരിയുടെയും കാലഘട്ടത്തിൽ വലിയ ആഘോഷമായിരുന്നു. പണ്ട് നടന്നിരുന്ന മാമാങ്കം ഒരു രാഷ്ട്രീയ സാമ്പത്തിക സംഗമം കൂടിയായിരുന്നു. എന്നാൽ മഹാമാഘം പ്രധാനമായും ആത്മീയവും ആചാരപരവുമാണ്. 250 270 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇത് അവസാനമായി നടന്നതെന്ന് കരുതപ്പെടുന്നു. 2016 മുതൽ Thirunavaya ക്ഷേത്രത്തിൽ ചെറിയ തോതിൽ നദീപൂജകൾ ആരംഭിച്ചിരുന്നു. 2028-ലെ വലിയ ആഘോഷത്തിന് മുന്നോടിയായി ജൂന അഖാഡയുടെ നേതൃത്വത്തിൽ 2026 ജനുവരി 18-ന് കേരള കുംഭമേള എന്ന പേരിൽ ഇവിടെ വിപുലമായ രീതിയിൽ കുംഭമേള ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയും അത് നടന്നു വരികയുമാണ് ചെയ്തത്. ബ്രഹ്മദേവന്റെ യാഗസമയത്ത് ഭാരതത്തിലെ പുണ്യനദികളെല്ലാം നിളയിൽ സംഗമിച്ചു എന്നും മാഘമാസത്തിൽ ഈ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. 2026-ലെ കുംഭമേള 17 ദിവസത്തോളം നിളാതീരത്ത് നടന്നു. ആരതിയിലും പുണ്യസ്നാനത്തിലും ലക്ഷക്കണക്കിന് ഭക്തന്മാരാണ് ഈ മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുത്തത്. പഞ്ചാംഗത്തിലെ പുണ്യമാസമായ മാഘമാസം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി വരുന്നു. ഇത് ആത്മീയ ശുദ്ധീകരണത്തിനും വ്യക്തിപരമായ വളർച്ചയ്ക്കും ഏറ്റവും ഉത്തമമായ സമയമായി കണക്കാക്കപ്പെടുന്നു. മാഘ എന്ന പേര് മകം നക്ഷത്രത്തിൽ നിന്നാണ് വന്നത്. ഈ മാസം ചെയ്യുന്ന സത്പ്രവൃത്തികൾക്ക് ഇരട്ടി ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. വ്രതങ്ങൾ, ദാനം, പുണ്യസ്നാനം എന്നിവയിലൂടെ പാപങ്ങൾ കഴുകിക്കളയാനും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും നേടാനും മാഘമാസം സഹായിക്കുന്നുവെന്നാണ് വിശ്വാസം. ഐതിഹ്യങ്ങൾ പ്രകാരം പരശുരാമന്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മാവ് ലോക നന്മയ്ക്കായി ആദ്യമായി യാഗം നടത്തിയത് തിരുനാവായയിലെ തവനൂരിലാണെന്നും സമസ്ത ദേവകളും പങ്കെടുത്ത ഈ പുണ്യകർമ്മത്തിന്റെ സ്മരണ പുതുക്കുന്നതിലാണ് വ്യാഴവട്ടക്കാലത്തിലൊരിക്കൽ മഹാമാഘ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്നുമാണ് വിശ്വാസം.
മാമാങ്കവും തൈപ്പൂയവുമായുള്ള പ്രത്യേക ബന്ധം ശ്രദ്ധേയമാവുന്നത് എന്തുകൊണ്ടെന്നാൽ മാമാങ്കം മാത്രമല്ല തൈപ്പൂയവും തിരുനാവായയിൽ മാമാങ്കം പോലെ ആഘോഷിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. ഇത് ഒരു വാർഷിക ചടങ്ങായിരുന്നു. എന്നാൽ 12 വർഷങ്ങൾ കൂടുമ്പോൾ നടന്നിരുന്ന മാമാങ്ക തൈപ്പൂയം കൂടുതൽ ശ്രേഷ്ഠവും അത്യാകർഷകവുമായിരുന്നു. മാമാങ്കത്തിനുള്ള മുഴുവൻ ചടങ്ങുകളും തൈപ്പൂയത്തിനുമുണ്ട്. മഹാകശ്യപനെയും 1000 ശിഷ്യന്മാരെയും ബുദ്ധമതത്തിലേക്ക് ചേർക്കാൻ ശ്രീബുദ്ധൻ തെരഞ്ഞെടുത്തത് പൂയം നക്ഷത്രമാണ്. ഇതേ കാരണത്താൽ തന്നെയാണ് അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചതും പൂയം നക്ഷത്രത്തിലാണ്. മഹാകശ്യപന്റെ ബുദ്ധമത അനുചരണത്തെ ആഘോഷമാക്കിയ ബുദ്ധമതക്കാർ പുഷ്യനക്ഷത്രവും പൂർണ്യവും പൂർണിമയും ഒന്നുചേരുന്ന ദിവസം ഉത്സവമായി ആഘോഷിച്ചു വരുന്നു. ഇത് മാമാങ്കം നടക്കുന്ന നാളിലാണ് എന്നത് ശ്രദ്ധേയമാണ്.
ഭാരത ചരിത്രം തന്നെ നോക്കിയാൽ അത്യപൂർവമാണ് ബ്രഹ്മക്ഷേത്രങ്ങൾ. സങ്കല്പമെന്ന നിലയിൽ ബ്രഹ്മ പ്രതിഷ്ഠയുണ്ടെങ്കിലും പൂർണ്ണമായും ബ്രഹ്മാവിന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങൾ വിരലിലെണ്ണാവുന്നതാണ്. അതിനാൽ തന്നെ ത്രിമൂർത്തികളും ഒരുമിച്ച് വാഴുന്ന ക്ഷേത്രം ഏറിയാൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ മാത്രമേയുള്ളൂ. ഇതിനോട് ചേർത്ത് വയ്ക്കുവാൻ സാധിക്കുന്ന പുരാണ കഥകൾ ധാരാളമുണ്ട്. എന്തായാലും സൃഷ്ടിയുടെ ദൈവമായ ബ്രഹ്മാവിനെ ആരാധിക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. മലപ്പുറം ജില്ലയിലെ ചെറു തിരുനാവായയ്ക്ക് സമീപമുള്ള താവന്നൂർ ബ്രഹ്മക്ഷേത്രമാണ് ആ ക്ഷേത്രം. ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ ദർശന സമയത്ത് ഒരുമിച്ച് സാധ്യമായ ക്ഷേത്രമാണ് താവന്നൂർ ബ്രഹ്മക്ഷേത്രം. ഭാരതപ്പുഴയുടെ പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഈ ക്ഷേത്രത്തിനുമുണ്ട്. വിശ്വാസികൾക്കിടയിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഈ ബ്രഹ്മക്ഷേത്രത്തിന് വേറെയും ഒരുപാട് പ്രത്യേകതകളുണ്ട്. പ്രളയകാലം മുതൽ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ക്ഷേത്രമാണിത്. ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത് ഇങ്ങനെയാണ്. ജലത്തിൽ അനന്തശയനായി മഹാവിഷ്ണു, മഹാദേവൻ, ലക്ഷ്മി, പാർവതി, സരസ്വതിമാരെയും വൈഷ്ണവ ശൈവമായ എല്ലാ പ്രതിഷ്ഠകളും ദേവഗണങ്ങളും പഞ്ചഭൂതങ്ങൾ, നവഗ്രഹങ്ങൾ, നാഗങ്ങൾ, 12 രാശികൾ, സപ്തമാതാക്കൾ, തിഥി, ഋതുക്കൾ, പഞ്ചേന്ദ്രിയങ്ങൾ എന്നിവരെ തുരുത്തുപോലെ കെട്ടിയുയർത്തി വിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും വിരിഞ്ഞ താമരയിലിരിക്കുന്ന വിഗ്രഹമാണ് ഇവിടുത്തേത് എന്നാണ് താപസികൾ തപസ് ചെയ്ത ഇടമെന്ന നിലയിൽ തപസിയൂർ ആയി എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
നിളയുടെ തീരത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് നോക്കിയാൽ അക്കരെ Thirunavaya നാവാമുകുന്ദ ക്ഷേത്രം കാണാൻ സാധിക്കും. അങ്ങനെയാണ് ബലിതർപ്പണ സമയത്ത് ആളുകളോട് അക്കരെ നോക്കി കർമ്മം ചെയ്യാൻ പറയുന്നത്. ഇങ്ങനെ താവന്നൂർ ബ്രഹ്മക്ഷേത്രത്തെ നോക്കിയാണ് യഥാർത്ഥത്തിൽ Thirunavaya യിൽ ബലി കർമ്മങ്ങൾ ചെയ്യുന്നത്.